To relief way എന്ന ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. രാഹുദോഷത്തിന് സർപ്പപൂജ പരിഹാരമാണോ? നവഗ്രഹങ്ങളിൽ രാഹുവിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാഹുർ ദശയുടെ കാലം പതിനെട്ട് വർഷമാണ്. ഒരു പാപഗ്രഹമാണ്. ഇതൊരു ദോഷകാരിയുമാണ്. എന്നാൽ ശനിയോളമില്ല. രാഹുവിൻ്റെ അതിദേവത സർപ്പങ്ങളാണ്. രാഹുവിൻ്റെ ദോഷകാലത്ത് സർപ്പപൂജ നടത്തുന്നത് ഒരു പരിഹാരമാണ്. ഗൃഹത്തിൽ സർപ്പാരാധന നടത്തുന്നത് നല്ലതാണ്. ഗൃഹത്തിൽ നടത്തുന്നില്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോയും സർപ്പാരാധന നടത്താവുന്നതാണ്. രാഹുവിൻ്റെ ദോഷം കൊണ്ട് ഐശ്വര്യക്കേട്, സന്താന ലാഭക്കുറവ്, ദുരിതം, ദുഃഖമെല്ലാം ഉണ്ടാകും. അളവിൽ ഭക്തിയോടുകൂടി സർപ്പപൂജ നടത്തിയാൽ ഉത്തമ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. ദോഷം മാറിക്കിട്ടുകയും രാഹുകാലം നല്ല കാര്യങ്ങൾക്ക് വർജ്യമാണ്. Like, subscribe, thank you.